നിങ്ങളുടെ സംശയം ഞാൻ കേട്ടു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫൈദ മരുൽത്തു ഫഹുവ യശ്ഫിൻ എന്നാണ്. ഫൈദ മരുൽത്തു ഫഹുവ യശ്ഫിൻ, അള്ളാഹുവാണ് ഷിഫ നൽകുന്നത്, രോഗമുണ്ടാക്കുന്നത് നമ്മളാണെന്നാണ്. അപ്പോൾ എന്ത് രോഗവും എന്ത് പ്രശ്നങ്ങളും ഉണ്ടായാലും അതിന്റെ പരിഹാരം നമുക്ക് ഭൗതികമായിട്ടുള്ള ചികിത്സ ചെയ്യാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് തെളിവുണ്ട്. അതുപോലെ റുഖയ്യു ശറഈ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പ്രവാചകൻ, അതും നമുക്ക് തെളിയുന്നുണ്ട്. അതുപോലെ അതിനോടനുബന്ധമായ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന രീതികൾ തഫ്സീറിലൂടെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്, അതും ചെയ്യാം. അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഷിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഷിർക്കിനെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങുന്ന ആ രീതിയിലേക്ക്, അത് തുറന്ന ഭാഷയിൽ തന്നെ അതൊരു മറ്റു വിയോജിപ്പോ വർഗീയതയോ ഒന്നുമല്ല. നമുക്കൊരിക്കലും ആ ഭാഗം സ്പർശിക്കാൻ പാടില്ല, അത് തെറ്റാണ്, അത് ഷിർക്കിന് പോകൽ തന്നെയാണ് എന്ന് വളരെ വ്യക്തമാണ്. ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. മാത്രമല്ല അത് ആര് പറഞ്ഞാലും ശരി, ആ പറഞ്ഞ വാക്കിനെ മുഖവിലക്ക് എടുക്കരുത് എന്ന് തന്നെ വളരെ ഉറപ്പിച്ച് തറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആരെന്ത് വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ, വിഷമം ഉണ്ടാകുമ്പോൾ എന്താ പറഞ്ഞിട്ട് സബ്ർ ചെയ്യാനല്ല പറഞ്ഞ സബ്ർ ഇസ്ബിറു സാബിറു റാബിത്ത്, പരിശുദ്ധ ഖുർആൻ നോക്കൂ. അത് കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ട് വസ്തഈനു ബിസ്സബ്രി വസ്സല വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ ലിൽ ഖാശിഈൻ വമാ സബ്റുക ഇല്ലാ ബില്ലാഹ് അസ്സബ്റു നിസ്ഫുൽ ഈമാൻ. പരിശുദ്ധ ഖുർആനും ഹദീസും വ്യക്തമായിട്ട് പാടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഏത് ഘട്ടം വരികയാണെങ്കിലും സബ്ർ ചെയ്യുക. ഒരിക്കൽ പോലും ഒരിക്കലും നമ്മൾ ആ ടെമ്പിളിലൊക്കെ അതുപോലുള്ള ചികിത്സയിലേക്ക് നീങ്ങാൻ പാടില്ല, തെറ്റാണ്, ഷിർക്ക് ചെയ്യലാകും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും എന്ന കാര്യം നാം വിശദ മനസ്സിലാക്കണം. അത് ആര് പറഞ്ഞാലും ശരി, ആ പറഞ്ഞ ആളും അയാളും അയാളുടെ വഴിക്ക് നീങ്ങട്ടെ എന്നല്ലാതെ നമ്മൾ അങ്ങോട്ട് പോകണ്ട. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഡെസ്കിൽ പറയാറുണ്ട്, ഈ പെട്ടിക്കട വെച്ചുകൊടുത്തൊക്കെ ഓടി കൂടി കണ്ട് നമ്മൾ പല കാര്യങ്ങളിലേക്കും പോകരുത് എന്ന് പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് അക്കാര്യത്തിൽ നമുക്ക് വളരെ വിശദമായ പഠനങ്ങൾ നമുക്ക് നടത്തേണ്ടതില്ല. വളരെ ചൊരുങ്ങിയ കാര്യങ്ങളെ കൊണ്ട് തന്നെ നമുക്കറിയാം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ വല്ലദീന കഫറു ഔലിയാഉഹും ത്വാഗൂതു യുഖ്രിജൂനഹും മിനൻ നൂരി ഇലൽ ളുലുമാത്ത്. നമ്മളെ പ്രകാശത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നവരോട് ചികിത്സിക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ അതിലും വലിയ അപ അപകടം എന്താണ്? അത് കഴിഞ്ഞിട്ട് ശേഷം ഉടനെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ ലാസ്റ്റ് പറയുന്ന വിഷയം എന്താണ്? നമ്രൂദിന്റെ സംഭവമാണ്. അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹിമ ഫി റബ്ബിഹി എന്ന് പറഞ്ഞ ആയത്താണ് ലാഖിറിലായ അതോടങ്ങണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും പറയുന്നു ഉമേർ എന്ന നബിയുടെ ചരിത്രം, അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബിയുടെ. ഇതൊക്കെ ഷിർക്കിലേക്ക് പങ്കു ചേർക്കുന്ന, ഷിർക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങളെ അതിനെ എങ്ങനെ നാം ദൂരീകരിക്കണം എന്ന ആ സത്യസന്ദേശം നമുക്ക് തരുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആയത്ത് എന്താണ്? അല്ലാഹു വലിയുല്ലദീന ആമനു, അള്ളാഹുവാണ് നമ്മുടെ സഹായി. അപ്പൊ അള്ളാഹു പറഞ്ഞ ആ ശൈലിയിൽ അത്തി അള്ളാഹു അത്തി റസൂൽ, അത് മാത്രമാണ് നമുക്ക് എടുക്കാനുള്ളത്. ഈ വഴി സ്വീകരിക്കരുത്. ആര് പോകുന്നതെങ്കിലും സതുപദേശം കൊടുക്കുക. അള്ളാഹു നമ്മെ ഈമാനികമായി രക്ഷപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളും ഷിഫയാക്കി തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ജവാബെത്തിക്കുന്നു. വളരെയധികം ചിന്തിക്കുക, ശ്രദ്ധിക്കുക, ഗൗനിക്കുക, ദീർഘവീക്ഷണം ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ദുആ വസിയത്തോടെ ഖൈറിനെ പറയാൻ, അത് കേൾക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, പ്രായോഗികമാക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.